Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? കേരളത്തിലെ PSC പഠിക്കുന്ന യൂട്യൂബ് ചാനലുകൾ അല്ലേ, അത് നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി company board LGS, company board LGS എന്ന് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കമ്പനി ബോർഡ് LGSന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിരുന്നു, വളരെ കൃത്യമായിട്ട് നൽകിയിരുന്നു. എന്നാൽ ഒരു 10-25 ദിവസമായിട്ട് നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സിസ്റ്റം മറ്റു കാര്യങ്ങളൊക്കെ ഇടിമിന്നൽ ബാധിച്ചിട്ട് നല്ല നഷ്ടപ്പെട്ടു. അതെല്ലാം റെഡിയാക്കിയിട്ടാണ് നമ്മൾ വീണ്ടും ഇപ്പോൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ആദ്യം തന്നെ ആ കാര്യം പറയുന്നത്, നമ്മളെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു, അവർക്കൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയില്ല. കൂട്ടുകാരെ, നിങ്ങളിതാ നോക്കൂ, കമ്പനി ബോർഡ് LGS എന്ന് പറയുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്കറിയാം അവർ ക്ലാസ്സുകൾ നൽകാൻ പറയുന്നത്. 6 വർഷത്തോളമായി നമ്മൾ യൂട്യൂബിൽ ക്ലാസ്സുകൾ നൽകുന്നു. ഈ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചാനലിലല്ല, നമുക്ക് 2 യൂട്യൂബ് ചാനലുണ്ട്. LGSന് ഫോക്കസ് ചെയ്ത് ക്ലാസ്സുകൾ നൽകുകയും നമ്മുടെ ക്ലാസ്സുകൾ കണ്ട ഉദ്യോഗാർത്ഥികൾക്ക് അത് വലിയ ഉപകാരമാകുകയും മാറിയിട്ടുണ്ട്. അതെല്ലാവരോടും തന്നെ ആദ്യം പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സ്ട്രൈക്കർ കോച്ചിങ്ങിനെ വിശ്വസിച്ച് വരികയാണെങ്കിൽ നിങ്ങളോട് ആദ്യം പറയാനുള്ളത് നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങളത് ഫോളോ ചെയ്യുക. നവംബർ 1-ാം തീയതിയാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിലും നിങ്ങൾക്ക് ആ സമയം മുതൽ പഠിച്ചു തുടങ്ങാം. കമ്പനി ബോർഡ് LGSനെ കുറിച്ച് പറയുമ്പോൾ 2027 ലിസ്റ്റ് വരിക. നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒരു വർഷം എന്ന് പറഞ്ഞാൽ അതിന്റെ ലിസ്റ്റ് വരാനുള്ള ഒരു സമയമൊക്കെ ഉണ്ടാവും. അടുത്തൊരു സംശയം, നോട്ടിഫിക്കേഷൻ പുറത്തു വന്നു. ഈ പറയുന്ന നവംബർ മാസം നിങ്ങൾക്ക് ഏതൊരു സമയവും ഇത് അപ്ലൈ ചെയ്യാം. ഡിസംബർ 3-ാം തീയതി വരെ നിങ്ങൾക്ക് കമ്പനി ബോർഡ് LGSന് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാം. വെറും 7ാം ക്ലാസ് യോഗ്യതയുള്ള ഈ ഒരു പരീക്ഷ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ പെട്ടെന്ന് നടക്കുന്ന ഒരു ലിസ്റ്റാണ് കമ്പനി ബോർഡ് LGS. അതുകൊണ്ട് തന്നെ ഈ 7ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷ ഡിഗ്രിക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും എഴുതാം. നിങ്ങൾക്ക് LGS ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല. ഇതൊരു സുവർണാവസരമാണ്. ഒരു ജോലി അത്രയ്ക്ക് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, വലിയ പ്രധാനപ്പെട്ട പരീക്ഷകൾക്കൊക്കെ പഠിച്ചിട്ടുണ്ട് പക്ഷെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആപ്പുകൾ നിങ്ങൾക്ക് ഇപ്പോൾ പരസ്യമായിട്ട് വന്നിട്ടുണ്ടാവും. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ചാനലുകളും ക്ലാസ്സുകൾ ഫ്രീയും അല്ലാതെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് നല്ല മത്സരമാണ്. അപ്പൊ നമ്മുടെ കൂടെ എന്ന് വെച്ചാൽ എന്നോട് സ്നേഹമുള്ള ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ക്ലാസ്സുകൾ തുടങ്ങാൻ വേണ്ടി മെസ്സേജ് അയച്ച ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരോട് എല്ലാവരോടും പറയുന്നു, നിങ്ങൾ ധൈര്യത്തിൽ കൂടിക്കോ. നിലവിൽ നമ്മൾ ഒരു 1.5 മാസം മുമ്പ് ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് യൂട്യൂബിലൂടെ നൽകി ഒരു പെയ്ഡ് ബാച്ചും ആരംഭിച്ചിരുന്നു. ആ പെയ്ഡ് ബാച്ചിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് 60 ദിവസം ടൈം ടേബിൾ ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് 1 എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. നവംബർ 1-ാം തീയതി മുതൽ നമ്മുടെ ടെലഗ്രാം ചാനൽ, 2 ചാനലുണ്ട്, നിങ്ങൾക്ക് ഏത് ചാനലും ഫോളോ ചെയ്യാം. ഈ ഒരു strykerpsc എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് അവിടെ ഇത് കണ്ടോ, ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് രണ്ടെണ്ണം കാണിച്ചത്. 2023 കമ്പനി ബോർഡ് LGS പരീക്ഷ എഴുതി ഏതെങ്കിലും കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കമന്റ് ചെയ്യും. ജോലിക്ക് കയറി ഒരുപാട് പേരുണ്ട്.
നമ്മൾ നിരന്തരമായിട്ട് കൊറോണ സമയത്തൊക്കെ LGSന് ക്ലാസ്സുകൾ നൽകി. കഴിഞ്ഞ കമ്പനി ബോർഡ് LGSന്റെ ക്ലാസ്സുകൾ ഓരോ ദിവസവും 10-80ഓളം ദിവസം ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഫ്രീ മെറ്റീരിയലും അടിപൊളി മെറ്റീരിയൽ കേട്ടോ, നിങ്ങൾക്ക് PDF ഒക്കെ കിട്ടും. എക്സാം ഉൾപ്പെടെയാണ് നമ്മൾ ഇനിതാ നവംബർ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നവംബർ 1-ാം തീയതി എന്റെ കൂട്ടുകാർ, ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്ത് നോക്കാം. നിങ്ങൾ വേറെ പെയ്ഡായിട്ട് പഠിച്ചോളൂ, അതോടൊപ്പം ഒരു 3 മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സിലബസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം, അറിയാത്തവർക്ക് അത് വിശദമായിട്ട് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGSന് വേണ്ടി എങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാം, കൺഫ്യൂഷനാണ് പലർക്കും, അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്ത് ചെയ്യും? എടാ, ഏറ്റവും ഒരു ലോ ലെവലുള്ള PSC പരീക്ഷയാണ് LGS. പ്രത്യേകിച്ച് കമ്പനി ബോർഡ് LGS ഒക്കെ നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. ഒന്നും അറിയാത്ത പുതിയ കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഞാൻ ഗ്യാരണ്ടി. നിങ്ങൾ വളരെ ശാന്തമായി മറ്റുള്ളവരെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, ഇത് എല്ലാവരും ഒരുപാട് നാളായി പഠിക്കുന്നുണ്ട് അവർക്കൊന്നും കിട്ടുന്നില്ല എന്നൊന്നും ചിന്തിക്കാതെ പോസിറ്റീവായിരിക്കുക. ഞാൻ അതൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് ഞാൻ ഈ പറഞ്ഞല്ലോ, നിങ്ങൾ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുമ്പോൾ അവിടെ ഡേ 1 എന്ന് പറഞ്ഞുകൊണ്ട് ഡിസംബർ 3-ാം തീയതിയാണ് നമ്മുടെ ഈ ഒരു അപേക്ഷിക്കാൻ നോട്ടിഫിക്കേഷന്റെ അവസാന തീയതി. നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ ഉടൻ തന്നെ പ്രൊഫൈലിൽ കയറി അപേക്ഷിക്കുക. അപ്പോൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സിലബസ് ഒന്ന് മനസ്സിലാക്കണം. എല്ലാവരും നിങ്ങൾ ഓൾറെഡി LDCക്ക് പഠിച്ചവരായിരിക്കും, LGSന് പഠിച്ചവരായിരിക്കും, എന്നാലും നമ്മുടെ സിലബസ് ഒന്ന് മനസ്സിലാക്കുക. സിലബസ് ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സിലബസ്. അപ്പൊ ഈ ഒരു സിലബസിനെ നമ്മൾ എങ്ങനെയാണ് ഇനിയുള്ള ദിവസം, അടുത്ത ചോദ്യമാണ്, അല്ല മാഷെ എന്നാണ് ഡേറ്റ്? എന്നോട് ചോദിക്കേണ്ട, കമന്റ് ചെയ്യേണ്ട, എക്സാമിന് ഡേറ്റ് വന്നിട്ടില്ല. അടുത്ത ചോദ്യം, പ്രിലിംസ് ഉണ്ടോ മെയിൻസ് ഉണ്ടോ? നിങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും നിങ്ങൾ മെയിൻ എക്സാമിന് അങ്ങോട്ട് പഠിക്കുക പിള്ളേരെ. നോക്കൂ, 2027 ലിസ്റ്റ് വരേണ്ടത്. 2027 ഒരു 1.5 വർഷം കഴിഞ്ഞാൽ നിങ്ങളിപ്പോ ജോലിക്കാരാവാൻ പോകും, അത് ചിന്തിക്കണം. 2028 ഒരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾ സർവീസിൽ കയറി, നിങ്ങൾക്കൊരു ജോലി അത്രയ്ക്ക് അത്യാവശ്യമാണ് അല്ലേ? നിങ്ങൾക്കൊരു സാലറി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ അതൊക്കെ പരിഹാരമായിട്ട് നിങ്ങളെ മനസ്സിൽ അതൊക്കെ സ്വപ്നം കാണുക. ഒരു 1.5 വർഷം ഞാൻ ജോലിക്ക് കയറാൻ പോവാണ്, അപ്പൊ എനിക്കിതാ ഇനി ഒരു 6 മാസം ഉണ്ട്. വെറും 6 മാസം ഞാൻ പറയുന്നു, വേറൊന്നുമില്ല, 6 മാസം പ്രിലിംസ് ഉണ്ടെങ്കിലും മെയിൻസ് ഉണ്ടെങ്കിലും 6 മാസം ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങുകയാണ്. ഞാൻ പറഞ്ഞല്ലോ VFA ഉണ്ട്, ബീവറേജ് LD ഉണ്ട്, മറ്റ് പരീക്ഷ ഉണ്ട്, അതൊക്കെ നിങ്ങൾ പഠിച്ചോളൂ. അതോടൊപ്പം company board LGS focus ചെയ്ത് പഠിക്കുക. 20 mark maths, 20 mark current affairs. Current അഫയേഴ്സിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ. strykercoaching channel തന്നെ കേരളത്തിലെ പല ഉദ്യോഗാർത്ഥികൾക്കും അറിയുന്നത് കറണ്ട് അഫയേഴ്സ് ക്ലാസ് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അതിന്റെ കാര്യം നിങ്ങൾ പേടിക്കേണ്ട, സെറ്റാണ്. കിടുക്കാച്ചി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഒന്നും രണ്ടും അല്ല, നൂറുകണക്കിന് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യും, നിങ്ങൾ പഠിക്കും, PDF not free ആയിട്ട് തരും. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം നിങ്ങൾ എനിക്ക് വിട്ടേക്ക്. 20 മാർക്ക് ഇതാണ് ഏറ്റവും തുറുപ്പിച്ചിട്ട് അത് നമ്മൾ സെറ്റാക്കിയിരിക്കും, കാരണം നമ്മുടെ ചാനൽ തന്നെ കറണ്ട് അഫയേഴ്സിനാണ്. പിന്നെ ഉള്ളത് മാത്സ് ആണ്. ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വളരെ വീക്കാണ് മാത്സിൽ എന്ന് തോന്നുന്നവർ, അന്ന് തോന്നുന്നവരായിരിക്കും ഭൂരിപക്ഷ ആളുകളും. ഒരുപക്ഷെ യൂട്യൂബിലൊക്കെ കാണുന്ന കൂട്ടുകാർക്കൊക്കെ മാത്സ് പ്രശ്നമായിരിക്കും. ഒരുപാട് പ്ലാറ്റ്ഫോം ഇന്ന് മാത്സിന്റെ ക്ലാസ്സുകൾ എടുത്തു വെച്ചിട്ടുണ്ട് യൂട്യൂബിൽ. ഞാൻ ഇന്ന പേര് പറയുന്നില്ല. നിങ്ങൾ വളരെ പ്രയാസം തോന്നുകയാണെങ്കിൽ അവരിപ്പോഴേ മാത്സ് പരമാവധി സമയം യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കുക.
ഞാനിവിടെ വീഡിയോ ഇടുവോ നിങ്ങളെ സഹായിക്കും എന്നുള്ളത് വേറൊരു വിഷയം. നിങ്ങൾ എന്ത് ചെയ്യുക, ഓൾറെഡി കഴിഞ്ഞ വർഷവും 4 വർഷം മുമ്പൊക്കെ എടുത്തു വെച്ച ക്ലാസ്സുകൾ ഉണ്ടാവും. എടാ അത്രയ്ക്ക് ബേസിക് ആയിട്ടുള്ള വളരെ സിമ്പിൾ മാത്സാ ചോദിക്കട്ടോ. നിങ്ങളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒരു 3-4 മാസം കൊണ്ട് ഒട്ടും അറിയാത്ത ആളാണെങ്കിൽ ഒരു 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നന്നായിട്ട് അറിയുന്നവര് മാത്സിലെ ചോദ്യങ്ങൾ തെറ്റൊന്നും ഇല്ലെങ്കിൽ 20-ൽ 20 മാർക്ക് നേടണം. ഓക്കെ, അപ്പൊ ആ രണ്ട് ടോപ്പിക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കറണ്ട് അഫയേഴ്സും മാത്സും. ബാക്കി GK ഉൾപ്പെടെയുള്ള സയൻസ് ഉൾപ്പെടെയുള്ള പൊതുകാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കി പഠിക്കാം. കാരണം അതെങ്ങനെയാണ് ടൈം ടേബിൾ എന്ന് ഞാൻ പറയാം. ഞാൻ ടൈം ടേബിൾ ഇവിടെ കൊടുത്തത് പല ആളുകൾക്കും ടൈം ടേബിൾ വേണം എന്നൊരു ചിന്തയാണ്. അപ്പൊ ടൈം ടേബിൾ ഡേ 1 എന്ന് പറഞ്ഞ് കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവരും ഈ 30 ദിവസം ടൈം ടേബിൾ ഞാൻ ഇപ്പം ടെലഗ്രാം ചാനലിൽ കൊടുക്കും, ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ വെക്കുക. പറ്റുന്നവർ ഇത് ഇഷ്ടപ്പെട്ടാൽ ആ ദിവസം എന്ത് ചെയ്യുക, ഒരു നോട്ടിനകത്തേക്ക് എഴുതി വെക്കുക. എന്നിട്ട് ചെയ്യേണ്ട കാര്യം ഇത്രയാണ്. സിലബസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഏത് ആപ്പ് ഉപയോഗിച്ച് പഠിച്ചാലും നിങ്ങൾ PYQ ചെയ്യുന്നുണ്ട്. ഇപ്പോ ലക്ഷ്യ എന്ന് പറയുന്ന പേര് ഞാൻ എടുത്തു പറയുന്നത് ഞാൻ അവരുടെ പ്രൊമോഷൻ എനിക്ക് അവരെ അറിയ പോലില്ല. അവരിതുപോലെ ടെലഗ്രാമിൽ ഫ്രീ ക്ലാസ്സുകൾ നൽകുന്നു, നല്ല അടിപൊളി മെറ്റീരിയൽ. ഇപ്പൊ SCERT ഒക്കെ പഠിക്കാൻ നിങ്ങൾക്ക് ഒരു പക്ഷേ എൻ്റെ ക്ലാസ്സിനേക്കാളും അത് ഫോളോ ചെയ്യാം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോം. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കാണുമ്പോഴും സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. അതാണ് എനിക്കൊരു റിക്വസ്റ്റ്. കുറച്ച് ദിവസം നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്കൊന്ന് മടുക്കും. അപ്പൊ ആ മടുപ്പിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊക്കെ നിരന്തരം ക്ലാസ്സുകൾ നൽകുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ 2 ക്ലാസ്സുകളാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുക ഒരു ദിവസം യൂട്യൂബിലൂടെ. ഓക്കെ, അപ്പൊ ലൈവ് ചെയ്യാൻ ഒരു പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ലൈവ് റെഡി ആയാൽ 2 ക്ലാസ് അടിപൊളിയായിട്ട് നടക്കും. കാരണം ഒരു ക്ലാസ് CA ആയിരിക്കും എല്ലാ ദിവസവും ഉണ്ടാവുക. നമ്മുടെ 20 മാർക്കാണല്ലോ. അപ്പൊ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഈ ചാനലിൽ കൂടെ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ടൈം ഞാൻ നിങ്ങളെ അറിയിക്കാം. മിക്കവാറും രാവിലെ ആയിരിക്കും ക്ലാസ് CAയുടെ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. ശനി ഞായർ ചിലപ്പോൾ ഉണ്ടാവില്ല കറണ്ട് അഫയേഴ്സ്. രണ്ടാമത്തെ ഒരു class PYQ with related fact, അതായത് GK നമ്മൾ എളുപ്പത്തിൽ ബോറടിക്കാതെ യൂട്യൂബിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് PYQ start ചെയ്യുന്നത്. ഓക്കെ, ഇത് രണ്ടുമാണ് നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം ടേബിൾ അനുസരിച്ച് നൽകുന്നത്. ഓക്കെ ആണല്ലോ, 2 ക്ലാസ്സുകൾ. ഇതോടൊപ്പം വിജയമന്ത്രം ക്ലാസ്സുകൾ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, അതും നൽകും. വിജയമന്ത്രം കണ്ടോ നിങ്ങൾ? ഈ പിറകിൽ നിൽക്കുന്ന കൈകെട്ടി നിൽക്കുന്ന മാഷിന്റെ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ വിജയമന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഓൾറെഡി 1.5 മാസം മുമ്പ് ആരംഭിച്ചു. അതാ ഞാൻ പറഞ്ഞത്, 1.5 മാസം മുമ്പ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒന്നെന്ന് പറഞ്ഞ് തുടങ്ങാം. കേരള ജോഗ്രഫി ഒക്കെ 10 മാർക്കാണ്. കിടിലൻ കിടിലൻ ക്ലാസ്സുകൾ നിങ്ങൾക്കൊരു 10ഓ 40ഓ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടാണ് യൂട്യൂബിൽ നൽകുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ 10 മാർക്ക് കിട്ടും, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം കേട്ടോ. ഇവിടെ ഒന്നാമത്തെ ദിവസം നമ്മൾ ചെയ്യുന്നത് കേരളം അടിസ്ഥാന വിവരങ്ങൾ PDF ഞാൻ ടെലഗ്രാം ചാനലാണ് കൊടുക്കുക. ടെലഗ്രാം ചാനൽ എടുത്ത് പറയുന്നത് കേട്ടോ. ഇതാ ടെലഗ്രാം ചാനൽ, ഇതുപോലെ PDF ഉണ്ട്. നിങ്ങൾ ഇത് ഭരണഘടനയുടെ PDF ആണ്. ഇങ്ങനെ ഡേ 1 എന്ന് പറഞ്ഞ് കൊടുക്കും. ഇപ്പോൾ ഓൾറെഡി കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ ഇതാണ് ലേറ്റസ്റ്റ് നമ്മുടെ ടെലഗ്രാം ചാനൽ. അവിടെ എന്ത് ചെയ്യും? ഇതുപോലെ PDF കൊടുക്കും. അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾ പഠിക്കുക. ഓക്കെ, പരീക്ഷ നിങ്ങൾ ഒരു ദിവസം ഈ ഒരു അടിസ്ഥാന വിവരങ്ങൾ പഠിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു SCERTയുടെ ക്ലാസ് ഇതെവിടെ കിട്ടും? ഓൾറെഡി യൂട്യൂബിൽ നല്ല അടിപൊളിതാ. ഇത് നമ്മുടെ വിജയമന്ത്രം ക്ലാസ്സുകളാണ്. ഇപ്പൊ കേരളത്തിലെ വിജയമന്ത്രം ക്ലാസ് നോക്കൂ, നിങ്ങളൊരു എക്സാമ്പിൾ ആണ്. ഇത് ഓൾറെഡി എടുത്ത ക്ലാസ് ആണ്, അതിന്റെ ഒരു ഡെമോ ആണ്. PDF നന്നായിട്ട് വായിക്കാൻ പറ്റുന്നുള്ള PDF അടിപൊളിയാണെങ്കിലും അഭിപ്രായം പറയണേ. PDFകളൊക്കെ അങ്ങനെയാണെങ്കിൽ വിജയമന്ത്രത്തിന്റെ PDF തരും. ഇത് കണ്ടോ നിങ്ങൾ ഈ പറയുന്ന SCERT ഈ ഭരണഘടന വഴിയും വഴികാട്ടിയും, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, ഭക്ഷ്യോൽപാദനം, ഇതെല്ലാ ക്ലാസ്സും ഏഴാം ക്ലാസ്സിൽ ഇത് LGS വേണ്ടത് എടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ നോക്കുക. അപ്പൊ അങ്ങനെ നിങ്ങൾ എടുത്തുകൊണ്ടിതാ നിങ്ങൾക്ക് ഓരോ ദിവസവും, ഞാൻ പറഞ്ഞല്ലോ ദിവസം നോക്കിക്കേ, ഭരണഘടന വഴിയും വഴികാട്ടിയും അതിന്റെ യൂട്യൂബിന്റെ വീഡിയോ, അതിന്റെ PDF, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് അതിന്റെ യൂട്യൂബ് വീഡിയോ, അതിന്റെ PDF, യൂറോപ്യന്മാരുടെ ആഗമനം ഓൾറെഡി യൂട്യൂബിൽ എടുത്ത ക്ലാസ്സാണ്. എല്ലാ ക്ലാസ്സും യൂട്യൂബിൽ, ഈ റെഡ് കളറിൽ കാണുന്നു ബ്ലാക്ക് കളർ കാണുന്നു യൂട്യൂബിൽ എടുത്ത ക്ലാസ്സുകളാണ്. അത് നിങ്ങൾക്ക് നൽകും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? മലനാട്, ഇപ്പൊ നിങ്ങൾ കണ്ട PDF ആണ് മലനാട്, അത് എടുത്താണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം നിങ്ങൾ കണ്ട PDF ആണ്, എടുത്താണ്. ഒരു SCERT, ഒരു GK നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നൽകുന്ന ക്ലാസ് ഫോളോ ചെയ്തിട്ട് PDF പഠിച്ചിട്ട് ഓരോ ദിവസവും രാത്രി നിങ്ങൾക്ക് എക്സാം ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 30 ദിവസം ഓൺലൈനായിട്ട് എഴുതാനുള്ള സംവിധാനമില്ല. നിങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് PDF തരും, നിങ്ങളത് വായിച്ചു നോക്കുക. ആ PDF വായിച്ചു നോക്കിയിട്ട് ടിക്ക് ഇടുക. നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ OMR അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ അത് ചെയ്തു നോക്കുക. ഒരു 20-30 ചോദ്യങ്ങൾ, 30 ചോദ്യങ്ങൾ ഉണ്ടാവുക. ആ 30 ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു സമയമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് രാത്രി ഒരു 9 മണിക്ക് നമ്മൾ ഗ്രൂപ്പിൽ അതിടും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 10 മണിക്കോ 11 മണിക്കോ എപ്പോഴാണെങ്കിലും അത് ചെയ്തു നോക്കുക. ഒരു ദിവസം നിങ്ങൾ ഇത് പഠിച്ചിട്ട് ഈ ഒരു ചാപ്റ്റർ പഠിക്കുക, ഈ ഒരു PDF പഠിക്കുക. അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് തരുന്ന റെക്കോർഡായിട്ട് ടെലഗ്രാമിൽ മുമ്പ് നമ്മുടെ പെയ്ഡ് ബാച്ചിൽ എടുത്തതാണ്. അത് താല്പര്യമുള്ളവർക്ക് കേൾക്കാം. അപ്പൊ CAയുടെ റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് നൽകും, അഡീഷണലി നൽകുന്നതാണ്. CAയുടെ റെക്കോർഡും നൽകും, അതിന്റെ PDF നൽകും. അപ്പൊ ഇത് മൂന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്, നിങ്ങൾ ഫോളോ ചെയ്യുക. മാത്സ് ഞാൻ നിങ്ങൾക്ക് ചില വർക്കൗട്ടുകൾ, ഇപ്പൊ ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, LCM, HCF, അതുപോലെ തന്നെ ലാഭവും നഷ്ടവും, ഇതിന്റെയൊക്കെ ചില PDFകൾ, വർക്കൗട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ തരും ടെലഗ്രാമിൽ. നിങ്ങൾ അതും ഫോളോ ചെയ്യുക. മാത്സിന്റെ കാര്യം മാത്രം ഞാൻ എടുത്തു പറയുന്നു. നിങ്ങൾ മറ്റ് യൂട്യൂബ് ചാനലുകൾ ഇപ്പോഴേ കണ്ടു പഠിക്കണം. വെറും 20 മാർക്കാണ്, ബാക്കി 80 മാർക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടും. പോരെ? ഹാപ്പി ആയില്ലേ? ഒരൊറ്റ വ്യക്തിയാണ്, അതിന്റെ പരിമിതികൾ ഉണ്ടാവും. പക്ഷേ വർഷങ്ങളായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എന്നെ ചേർന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ടെലഗ്രാമിലൂടെയൊക്കെ പഠിക്കുന്നുണ്ട്. അവരിൽ കഴിഞ്ഞ LGS നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നമ്മുടെ ടെലഗ്രാം ചാനൽ, യൂട്യൂബ് ചാനൽ കയറി 500 പേരുടെ ഒരു ബാച്ചിൽ നിന്നും 200 ചില്ലാണം ആളുകൾ നമ്മുടെ ടോപ്പ് റാങ്കിലേക്ക് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു സംഭവമായിട്ട് തോന്നില്ല, കാരണം നിങ്ങൾ കാണുന്ന സ്ഥാപനങ്ങളിൽ നൂറുകണക്കിന് ഫോട്ടോസ് കാണാം. ഞാനൊരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് യൂട്യൂബ് ചെയ്തിരുന്നു. ഞാനൊരു പരസ്യം ചെയ്യാറില്ല, അല്ലെങ്കിൽ ബ്രോഷർ ഒന്നും ഉണ്ടാക്കാറില്ല. ഇത് പറയുന്നത് ആ 200 പേരെ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ രാവും പകലും അവർക്ക് ക്ലാസ് കൊടുത്ത് അവരോട് ഇന്ററാക്ട് ചെയ്ത് ഒരുമിച്ച് അവരെ പഠിപ്പിച്ച് ഉന്തി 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 അവരെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ LGSന് കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ ഇന്നലെയും കൂടി സാധിക്കുന്നു പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തെ ഞാൻ അളിയെന്നൊക്കെ വിളിക്കുക ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു വർഷത്തോളം പഠിച്ചിരുന്നു. ഇത് പറയാൻ കാരണം അദ്ദേഹം ഇന്നലെ വിളിച്ചു, അഡ്വൈസ് ആയെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ പുതിയ LGS ലിസ്റ്റിൽ ഒരുപാട് പേർക്ക് നമ്മുടെ ഗ്രൂപ്പിൽ നിന്നും അഡ്വൈസ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് കയറുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഊർജ്ജത്തിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പൊ LGSന് വേണ്ടിയിട്ട് ധൈര്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഫോളോ ചെയ്യാം. അല്ലാതെ വെറുതെ ഇതൊരു എളുപ്പത്തിൽ നിങ്ങൾക്ക് തരുന്നതല്ല. നിങ്ങൾ ഇങ്ങനെ ഫോളോ ചെയ്താൽ 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് SCERT complete നമുക്കൊരു 3, 3.5, 4 മാസം കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും. പ്രിലിംസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും സാറേ? ഡേറ്റ് വരട്ടെ. പ്രിലിംസിന് ഒരു മാസം നമ്മൾ ഒരു കൃത്യമായ പ്രിലിംസ് ഓറിയന്റഡ് ക്ലാസ് നൽകും. അത് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. കംപ്ലീറ്റ് PYQ വെച്ചിട്ട് നിങ്ങൾക്ക് ആ സമയത്ത് നമുക്ക് സെറ്റാക്കാം. നിങ്ങൾ വെറുതെ എന്താ പറയുക, ഭാവിയിൽ വരുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ ടെൻഷൻ അടിക്കാതെ കറക്റ്റ് SCERT പഠിച്ചു പോവുക. 5, 6 എന്തുകൊണ്ടാണ് SCERT ഉൾപ്പെടുത്തുക ചോദിച്ചാൽ അത് വളരെ സിമ്പിൾ ചാപ്റ്റേഴ്സ് ആണ്. നമുക്ക് ആകെ ഒരു 3 ദിവസം വിചാരിച്ചാൽ പഠിച്ചെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് പുതിയ ചാപ്റ്റേഴ്സും പഴയ SCERT അതും നമ്മൾ ക്ലാസ് നൽകും, അതും പഠിക്കണം. ഓക്കെ ആണല്ലോ. അപ്പൊ SCERT കൃത്യമായിട്ട് ആവശ്യമുള്ള ചാപ്റ്റേഴ്സ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ SCERT മൂന്നാമത്തെ ചാപ്റ്റർ, നാലാമത്തെ ചാപ്റ്റർ, 5 എവിടെ പോയി? 5 എവിടെയും പോയില്ല. 5 LGSന് വേണ്ടാത്ത കൊണ്ടാണ് ഞാൻ തരാത്തത്. മനസ്സിലായല്ലോ? അപ്പൊ അതുപോലെ GK syllabus അനുസരിച്ച് മുറിച്ച് മുറിച്ച് കൃത്യമായിട്ട് യൂട്യൂബ് ക്ലാസ് നൽകുകയാണ്. അതോടൊപ്പം കറണ്ട് അഫയേഴ്സും സെറ്റാണോ? 80 മാർക്ക്. അങ്ങനെ നിങ്ങൾ പഠിച്ചു പോരുക. ഞാൻ ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. ഡേ 4 ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രം, 4 ക്ലാസ്സുകൾ യൂട്യൂബിലുണ്ടാവും. അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ മുമ്പ് എടുത്ത ക്ലാസ്സാണ്, പക്ഷെ നല്ല അടിപൊളി ക്ലാസ് നിങ്ങൾക്ക് കാണാം. ബജറ്റ്, അതുപോലെ തന്നെ കോശം എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയമന്ത്രം ക്ലാസ്സുകൾ എടുക്കാൻ പോവുകയാണ്. ഈ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ക്ലാസ്സാണ്. അതിൻ്റെ ഒരു PDF ആണ് പിറകിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം. ഉടൻ തന്നെ ക്ലാസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഡേ 7 കംപ്ലീറ്റ് SCERT revision ആണ്. ഈ ചാപ്റ്റേഴ്സ് നന്നായി റിവിഷൻ ചെയ്യുക. അതിൻ്റെ ഒരു എക്സാം ഉണ്ടാകും. ഈ എക്സാം PDF അതിൻ്റെ ആൻസർ കീയും ടെലഗ്രാം ചാനലിൽ കൊടുക്കും. കണ്ടോ? ഡേ 8, ഡേ 9 ഭൂപ്രകൃതി. എടാ, നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് എടുത്തിട്ട് നാളെ മുതൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോയിൽ കമന്റ് ചെയ്യണം. കാരണം എഫേർട്ട് എടുത്തിട്ട് പെയ്ഡ് ബാച്ചിൽ എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ ഫ്രീ ആയിട്ട്. ഇപ്പൊ ചിന്തിക്കും എല്ലാവരും ചെയ്യുന്ന മാതിരി ഇതൊരു എന്താ പറയുക പരസ്യമാണ്, കുറച്ച് ചെടിയാൾ തരില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് പരീക്ഷ വരെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. ഒരു പക്ഷേ എൻ്റെ മെന്റർഷിപ്പ് എന്ന് വെച്ചാൽ ഫുൾ ടൈം കൂടെ നിന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ബാച്ച് ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ടെലഗ്രാമിൽ കൊടുക്കും. നിങ്ങൾ ഇതിന് താഴെ കമന്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ ടെലഗ്രാം ഫോളോ ചെയ്താൽ മതി. ഒരു 50 രൂപയാണ് മാസം. നിങ്ങൾക്ക് ഒരു പക്ഷേ ജനുവരി വരെ കറണ്ട് അഫയേഴ്സിൽ ഒരു 100 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഡെയിലി 5:30 അല്ലെങ്കിൽ എപ്പോഴാണോ ക്ലാസ് ഉണ്ടാവുക ആ സമയത്ത് ലൈവിൽ ഞാൻ വന്നിട്ട് PDF തന്ന് നിങ്ങളോട് ഇന്ററാക്ട് ചെയ്ത് നിങ്ങളൊരു മെന്ററെ പോലെ കൊണ്ടുപോകും. വേണമെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ബാച്ച് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ ഒരു ഡിസംബർ മാസം ആകുമ്പോൾ അടുത്തൊരു ബാച്ച്, പെയ്ഡ് ബാച്ച് ഒരു 200-250 പേർക്ക് ആരംഭിക്കും. അതും നിങ്ങൾ വിചാരിക്കുന്ന വലിയ ഫീസൊന്നുമല്ല, ചെറിയൊരു ഫീസിലാണ് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് പരസ്യമല്ല, എനിക്കൊരു 10 250 പേരെ കിട്ടുന്ന ഒരു പ്രയാസമില്ല. അതുകൊണ്ട് ആ സമയത്ത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ആദ്യം ഇത് ഫോളോ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഉപകാരമുണ്ടോ, നിങ്ങൾക്ക് പഠിച്ചത് ഓർമ്മ കിട്ടുന്നുണ്ടോ, പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുക. അല്ലാതെ ചാടിക്കെട്ടി ഒരു കോഴ്സ് എടുത്തിട്ട് കാര്യമല്ല. ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ പോയിട്ട് നിങ്ങൾ അവിടെ ഇങ്ങനെ നിങ്ങളെ പുഷ് ചെയ്ത് പഠിക്കുക പഠിക്കുക എന്ന് പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് പറ്റുന്നവർ യൂട്യൂബൊക്കെ കണ്ടിട്ട് ഈ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്തിട്ട് കണ്ടോ, ഇതൊക്കെ നമ്മൾ ക്ലാസ് എടുത്താണ്, പൊതുജനാരോഗ്യം ക്ലാസ് എടുത്താണ്, പണ്ഡിറ്റ് നവോത്ഥാനം കറുപ്പൻ എടുത്താണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആദ്യത്തെ ഒരു ഡെമോ പോലെ 30 ദിവസം കൃത്യമായിട്ട് ഈ 30-ാമത്തെ ദിവസം എത്തുമ്പോഴേക്ക് നിങ്ങൾ SCERT complete ചെയ്യും. അതുപോലെ തന്നെ പല GK ക്ലാസ്സുകളും കംപ്ലീറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ മറക്കണ്ട, കിടിലൻ കിടിലൻ ക്ലാസ്സുകളാണ് PYQ CA. ഇനി നിങ്ങൾക്ക് ഇതോടൊപ്പം കിട്ടുന്ന ക്ലാസ്സുകളാണ് ഈ പറയുന്ന 60 ക്ലാസ്സുകൾ. ഓക്കെ, ഈ 60 ക്ലാസ്സും ഈ ഒരു ടൈം ടേബിളും ഫോളോ ചെയ്ത് നിങ്ങൾക്ക് 80 മാർക്കിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു 15% മാത്രമേ ആകുന്നുള്ളൂ. PYQ കൂടി ആകുന്ന സമയത്ത് ഈ ഒരു 15% പ്ലസ് ഒരു 10% കൂടി നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ ഒരു 20% കൂടി കൂട്ടാം. ഒരു 35% നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ആവും ഈ 30 ദിവസം കൊണ്ട്. PYQ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. മാത്സ് ഒഴിച്ച് നിർത്തി ബാക്കി 80 മാർക്കിന്റെ ഒരു 30-35% കംപ്ലീറ്റ് ആവും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 100% പിന്നെ നിങ്ങൾക്ക് ഒരു 2 മാസം കൂടി മതി. ഉറപ്പായിട്ടും 3 മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവില്ല, പോരെ? അപ്പൊ നിങ്ങൾക്ക് ഒരു 3 മാസം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടൈം ടേബിൾ 30 ദിവസം കഴിഞ്ഞ ടൈം ടേബിൾ തരണേ സാറേ എന്ന് ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഒരു ഇച്ചിരി ബുദ്ധി ഉണ്ട്, നിങ്ങൾക്ക് ആലോചിച്ചാൽ പോരെ. 8ാം ക്ലാസ് SCERT കഴിഞ്ഞു, പിന്നെ 9ഉം 10ഉം SCERT finish ചെയ്യുക. ബാക്കി വരുന്ന GK ഭാഗങ്ങൾ ഇപ്പൊ നിങ്ങൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവും, കേരളത്തിലെ ജില്ലകൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ നദികൾ, അപ്പൊ അതിൻ്റെയൊക്കെ ബാക്കിയാണ് ഉണ്ടാവുക. അത് ഞാൻ ഒരുമിച്ചാണെങ്കിൽ PDF തരും. ഇത് വെറുതെ പറയല്ല, കാരണം പെയ്ഡ് ബാച്ച് ഉണ്ട്. പെയ്ഡ് ബാച്ചിൽ കൊടുത്ത ടൈം ടേബിളാണ്. അപ്പൊ അവർക്ക് ഞാൻ എന്തായാലും കംപ്ലീറ്റ് ചെയ്യുമല്ലോ. അത് കംപ്ലീറ്റ് നിങ്ങൾക്ക് ടൈം ടേബിൾ കൃത്യമായിട്ട് ടെലഗ്രാം ചാനലിലൂടെ. എന്താണ് ഇതിന്റെ വ്യത്യാസം? പെയ്ഡ് ബാച്ചിലെ കുട്ടികളെ പറ്റിക്കണോ? അതൊന്നുമല്ല. അവിടെ എന്താണോ മെന്റർഷിപ്പ് അത് അവർക്കറിയാം. ഓക്കെ, അവരോട് ഫീസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയൊക്കെയാണ് പണിഷ്മെന്റ് കൊടുത്ത് തല്ലി തന്നെയാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെ തന്നെ പറയാം. ആ ബാച്ചിലുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. അവിടെ ഇമ്പോസിഷൻ എഴുതി ഫൈന് വാങ്ങി പരീക്ഷ ചെയ്ത ചീത്ത കേട്ട് ഡെയിലി ഡെയിലി അവരിങ്ങനെ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് വേറെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ബാച്ച് ഇല്ല ഇപ്പം. നിങ്ങൾ ആരും കമന്റ് ചെയ്യണ്ട, നിങ്ങൾക്ക് ആർക്കും ഇപ്പം വരാൻ പറ്റില്ല. നിങ്ങളൊരു മാസം ഇത് പഠിക്കുക, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ ഡിസംബറിൽ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ സെക്കൻഡ് ബാച്ച് ഈ ഫ്രീ ബാച്ചാണ് അല്ലെങ്കിൽ യൂട്യൂബ് ബാച്ചാണ്. ഇതും പരീക്ഷ വരെ ഞാൻ ഒരുമിച്ച് കൊണ്ടുപോകും. അപ്പൊ യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ്സും അതോടൊപ്പം ഞാൻ ഈ പറഞ്ഞ ഞങ്ങൾ കുറച്ച് പേര് ഒരു പെയ്ഡ് ബാച്ചും പഠിക്കുന്നുണ്ട്. ഇതൊരു വലിയ സ്ഥാപനമല്ലാത്തതാണ്, അതിൻ്റെതായ പരിമിതി ഉണ്ടെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട്, ആ സപ്പോർട്ട് കട്ടയ്ക്ക് കൂടെ വേണം. നമുക്ക് ക്ലാസ്സുകളുണ്ട്, ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ, അതെല്ലാം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവരുടെ അഭിപ്രായം പറയാം, ഓക്കെ ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഇതിൽ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അതുപോലെ ക്ലാസ്സിന്റെ സമയം പറയാം. PYQ class ഞാൻ പറഞ്ഞല്ലോ, ലൈവ് റെഡി ആയിട്ടില്ലെങ്കിൽ റെക്കോർഡായിരിക്കും PYQ. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇത് രണ്ടുമാണ് ഡെയിലി ഉണ്ടാവുക എന്ന്. അതോടൊപ്പം വിജയമന്ത്രം ക്ലാസ്സുകൾ ഉണ്ടാകും. നമ്മുടെ ടൈം ടേബിളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേടാ, സെറ്റ് അല്ലേ? നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? LGS എന്ന് പറഞ്ഞാൽ തന്നെ സ്ട്രൈക്കർ കോച്ചിങ്ങിന് ഒരു അത് നമുക്കൊരു വികാരമാണ്. കാരണം LGSന് വേണ്ടി മാത്രം ക്ലാസ് നൽകുന്ന ഒരേ ഒരു ചാനൽ എന്ന് ഞാൻ പറയുന്നതിൽ ഒരുപാട് ചാനലുണ്ട്, അതിലൊരു ചാനലാണ്. മറ്റുള്ള ചാനലുകളൊക്കെ നിങ്ങൾക്ക് അടുത്ത പരീക്ഷ വരുമ്പോൾ അങ്ങോട്ടൊക്കെ പോകും, നമ്മളിവിടെ തന്നെ ഉണ്ടാകും. ഓക്കെ, വർഷങ്ങളായിട്ട് LGSന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മളെ അറിയാം, ഇതൊരു പുതിയ ചാനലാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ പറയുക കേട്ടോ. അവർ വന്ന് നോക്കട്ടെ, കണ്ടു നോക്കട്ടെ, ഓക്കെ ആണെങ്കിൽ മതിയല്ലോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് അത് കുറഞ്ഞാൽ എനിക്ക് ക്ലാസ് എടുക്കാനുള്ള താല്പര്യം കുറയും, അത് നിങ്ങൾക്കറിയാലോ, സ്വാഭാവികമാണ്. അപ്പൊ ശരി, എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.